രണ്ട് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന മഴയിൽ തൃശൂർ നഗരപരിധിയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വിയ്യൂർ, പെരിങ്ങാവ്, കുറുപ്പാൾ, ചാഴിപ്പാലം തുടങ്ങി ചെറുതും വലുതുമായ തോടുകളെല്ലാം കരകവിഞ്ഞൊഴുകുന്നു. വിയ്യൂർ തോടിന് സമീപമുള്ള കള്ളിഷാപ്പിൽ വെള്ളം കയറി. പെരിങ്ങാവ് പള്ളിമൂല റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിലച്ചു. ചെമ്പുകാവ് പെരിങ്ങാവ് റോഡിൽ കട്ടച്ചിറ പാലത്തിന് സമീപം റോഡിൽ വെള്ളം കയറി. പെരിങ്ങാവ്, കുണ്ടുവാറ, കുറ്റുമുക്ക് തുടങ്ങിയ മേഖലകളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവിടെയുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നെട്ടിശ്ശേരി പാടത്തിന് സമീപം അഞ്ച് വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവർ ഇവിടെ നിന്ന് താമസം മാറി. പട്ടത്താഴത്ത് വീട്ടിൽ സുരേഷ്, രാമകൃഷ്ണൻ, ഗിരിജ, ചന്ദ്രൻ തുടങ്ങിയവരുടെ വീടുകളാണ് വെള്ളത്തിലായത്. നെട്ടിശ്ശേരി പാടത്തെ തുരുത്തിൽ രണ്ട് പശുക്കൾ രണ്ട് ദിവസമായി അകപ്പെട്ട നിലയിലാണ്.
അങ്ങോട്ട് കടന്നു പോയി ഐറ്റങ്ങളെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്. നമ്മൾ അത്രയ്ക്കും
മുക്കാട്ടുകരയിലും നെല്ലങ്കര വൈലോപ്പള്ളി നഗറിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. ചാഴിപ്പാലം തോട് നിറ നിറഞ്ഞു ഒഴുകുന്നതിനാൽ നെല്ലങ്കര മാർ തിമേത്യോസ് ആശുപത്രി പരിസരത്തും വെള്ളം കയറിയിട്ടുണ്ട്. Ayyanthole M L A road തുടങ്ങിയ പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. മഴ ഇനിയും തുടർന്നാൽ സ്ഥിതി രൂക്ഷമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
അല്ലേ ഈ പാടം ഫുള്ള് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആണ് ഈ പാടത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒത്ത നടുക്ക് രണ്ട് പശുക്കളാണ് പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവറ്റങ്ങളെ എങ്ങനെ രക്ഷിക്കുന്നുള്ള കാര്യം അത്യാവശ്യം വെള്ളത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ഒരു മനുഷ്യനെ അങ്ങോട്ട് കടന്നു പോയി ഐറ്റങ്ങളെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. നമ്മൾ അത്രയ്ക്കും ശക്തിയിലുള്ള വെള്ളം പോകുന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം വെള്ളമാണ്.
വടക്കാഞ്ചേരിയിൽ പല പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി. കുന്നുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം കാക്കിനിക്കാട് കനാലിലേക്ക് ഇറങ്ങി. കനാൽ കവിഞ്ഞാണ് ഒഴുകുന്നത്. വാഴാനി ഡാം ജലനിരപ്പ് പരമാവധിയായ അറുപത്തിരണ്ട് ദശാംശം നാല് എട്ട് മീറ്ററിൽ നിർത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. വടക്കാഞ്ചേരിയിൽ പല പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ രണ്ട് ട്രാക്കുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. അകമലയിൽ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം വെള്ളത്തിന്റെ ഒഴുക്കിൽ മണ്ണ് ഒലിച്ച് ട്രാക്കിന് ബലക്ഷയമുണ്ട് എന്ന സംശയത്താൽ ട്രെയിൻ ഗതാഗതം നിർത്തിവെച്ചു. ഇരട്ടക്കുളങ്ങരയിൽ മണ്ണിടിഞ്ഞു വീണതിനെ തുടർന്ന് സമീപത്തെ വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. വടക്കാഞ്ചേരി മേൽപ്പാലം ബൈപ്പാസിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണു. മുകളിലുള്ള വീട് ഇടിഞ്ഞ് താഴത്തേക്ക് വീഴാവുന്ന അപകടാവസ്ഥയിലാണ്. കുറാഞ്ചേരി ബൈപ്പാസിലും മണ്ണിടിച്ചിലുണ്ടായി. ഓട്ടുപാറ വാഴാനി റോഡിലും ബസ് സ്റ്റാൻഡ് പരിസരത്തും വെള്ളം കയറി. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പാടം പൂർണ്ണമായി മുങ്ങി. ഓട്ടുപാറ വാഴാനി റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരി ടൗണിനോട് ചേർന്നുള്ള ചാലിപ്പാടം ഡിവൈൻ ആശുപത്രി, സ്കൂൾ ഗ്രൗണ്ട്, മാരാത്തുകുന്ന്, പുല്ലാനിക്കാട്, കുമരനെല്ലൂർ, മംഗലം, കല്ലംകുണ്ട്, പരുത്തിപ്ര, അകമല വളവ് എന്നീ പ്രദേശങ്ങളിൽ വെള്ളം കയറി. മാരാത്തുകുന്ന് വെള്ളക്കെട്ടിൽ കുടുങ്ങിയ താമസ താമസക്കാരെ ഫയർഫോഴ്സ് എത്തി ഫൈബർ ബോട്ടുകളിൽ രക്ഷപ്പെടുത്തി.
ഇല്ലില്ല, ഞാനാരും വന്നിട്ടില്ല.